ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം വളരെ മോശം അവസ്ഥയിലൂടെയാണ് ടീം ഇന്ത്യ കടന്നുപോകുന്നത്. ഈ പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിനകത്തെ ചില സംഭവങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയും വിവാദമായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലെ രഹസ്യങ്ങൾ ചോർത്തിയ വ്യക്തിയെക്കുറിച്ച് കോച്ച് ഗൗതം ഗംഭീർ കണ്ടുപിടിച്ചു കഴിഞ്ഞെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രമല്ല, ബി സി സി ഐ ഗംഭീർ ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിനുള്ളിലെ രഹസ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് യുവ മധ്യനിര ബാറ്റർ സർഫ്രാസ് ഖാനെന്നാണ് ബി സി സി ഐ ഗൗതം ഗംഭീർ അറിയിച്ചിരിക്കുന്നത്. ഓസീസ് പര്യടനത്തിൽ സർഫ്രാസും ടീമിലുണ്ടായിരുന്നെങ്കിലും ഒരു മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനു നേരിട്ട പരാജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടീം മാനേജ്മെന്റ് യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലാണ് സർഫ്രാസാണ് എല്ലാ രഹസ്യങ്ങളും ചോർത്തിയതിനു പിന്നിലെന്ന് ബി സി സി ഐ ഒഫീഷ്യലുകളെ ഗംഭീർ ധരിപ്പിച്ചു. ഗംഭീറിനെ കൂടാതെ captain Rohit Sharma, selection committee chairman Ajit Agarkar എന്നിവരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സർഫ്രാസ് തന്നെയാണ് ടീമിനകത്തെ രഹസ്യങ്ങൾ ചോർത്തിയതെന്ന ഉറപ്പിലാണ് ഗംഭീർ. ഇത് സത്യമാണെങ്കിൽ സർഫ്രാസിനെതിരെ ശക്തമായ നടപടിയുണ്ടായേക്കും. ഇരുപത്തിയേഴുകാരനായ മധ്യനിര ബാറ്ററുടെ കരിയറിനെ പോലും ഇത് ദോഷകരമായി ബാധിക്കും. ഇനി വരാനിരിക്കുന്ന റെഡ് ബോൾ പരമ്പരയിൽ നിന്നും സർഫ്രാസ് പുറത്താവാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ രഹസ്യങ്ങൾ ചോർത്തിയ കേസിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിട്ടുണ്ട്. ഗംഭീറിന്റെ വിശ്വസ്തനും അസിസ്റ്റന്റ് കോച്ചുമാണ് ചോർച്ചയ്ക്ക് പിന്നിലെന്ന ആരോപണവുമായി ടൈംസ് ഓഫ് ഇന്ത്യയിലെ പ്രധാന മാധ്യമപ്രവർത്തകനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്.